മുഖ്യമന്ത്രിയുടെ malapuram പരാമർശമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ കത്തിപ്പടരുന്നത്. മുഖ്യമന്ത്രി ഇത് ആ ശനിയാഴ്ചത്തെ വാർത്താ സമ്മേളനമുണ്ടല്ലോ, പൊട്ടിച്ചിരിച്ചുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനം, അതിൽ പറഞ്ഞത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ ആവർത്തിച്ചത്. മലപ്പുറത്ത് നൂറ്റി അൻപത് കിലോയോളം സ്വർണം പിടിച്ചു, നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ഹവാല പണം പിടിച്ചു. അത് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് വിനിയോഗിക്കുന്നതെന്നായിരുന്നു പിണറായി വിജയന്റെ അഭിപ്രായ പ്രകടനം. ഇത് കയറി കത്തി malapuram ജനതയെ ഒന്നടങ്കം മുഖ്യമന്ത്രി കടന്നാക്രമിക്കുകയാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പെട്ടെന്ന് തന്നെ ചൂട് ചർച്ചയായി മാറി. പി വി അൻവറിനോടുള്ള ശത്രുത മലപ്പുറത്തെ സാധാരണക്കാരായ ജനങ്ങളോട് കാട്ടരുത് എന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ അഭ്യർത്ഥന. മുഖ്യമന്ത്രി പറഞ്ഞതിൽ വാസ്തവമുണ്ടോ എന്ന് ചോദിച്ചാൽ വാസ്തവമുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിക്ക് നിരത്താൻ തെളിവുകൾ ഒന്നുമില്ല. കരിപ്പൂർ വിമാനത്താവളം വഴി വന്ന സ്വർണം പോലീസ് പിടിച്ചെടുത്തതിന്റെ കണക്കാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ചത്. പക്ഷേ അതിനൊപ്പം ചേർത്ത ഒരു പരാമർശം, ഇത് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത് എന്ന പരാമർശമാണ് മുഖ്യമന്ത്രിയെ ഈ ഊരാക്കുടുക്കിൽ കൊണ്ട് ചാടിച്ചത്. ശരിയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഒരു തെളിവുമില്ലാതെ മുഖ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്? അതോ രഹസ്യാന്വേഷണ വിഭാഗം എന്തെങ്കിലും തെളിവുകൾ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ടോ? തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ സി പി എമ്മിന് കഴിയുമായിരുന്നു. പക്ഷേ തെളിവുകളൊന്നും തന്നെ ഇല്ല. ഇത് മുമ്പൊരു കേരള സ്റ്റോറി എന്ന സിനിമ വന്നല്ലോ, ലവ് ജിഹാദൊക്കെ പറഞ്ഞു വന്ന സിനിമ. മലപ്പുറത്ത് നിന്നും കാസർഗോഡ് നിന്നും യുവതികൾ ഐ എസിലേക്ക് ചേരാൻ പോകുന്നു എന്ന് പറഞ്ഞ സിനിമ. അതാണ് കേരള സ്റ്റോറി എന്ന് ലോകമെങ്ങും പ്രചരിപ്പിക്കാൻ സംഘപരിവാർ അജണ്ട നിശ്ചയിച്ചപ്പോൾ അതിനെതിരെ പോരാടിയ, പൊരുതി നിന്ന, പ്രതിരോധിച്ച പാർട്ടിയാണ് സി പി എം. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും ഒന്നടങ്കം അത്തരം വാദങ്ങളെ തമസ്കരിച്ചിരുന്നു, അത്തരം വാദങ്ങളെ നിഷേധിച്ചിരുന്നു, അത് ശരിയല്ല എന്ന് പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി അന്ന് ആ കാണിച്ച ആർജവം ഇപ്പോൾ ഇവിടെ നഷ്ടപ്പെടുത്തുന്നു. ഇത് എന്തിനു വേണ്ടി എന്ന ചോദ്യം രാഷ്ട്രീയ കേരളം ചോദിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിൽ യാതൊരു തർക്കവുമില്ല, മുഖ്യമന്ത്രിയുടെ നിലപാട് മാറുന്നുവെന്ന് തന്നെ. സി പി എമ്മിന് ഒരു പരിധിവരെ ന്യൂനപക്ഷ മുഖമുണ്ടായിരുന്നു, ന്യൂനപക്ഷങ്ങളോട് അടുത്തു നിന്ന ഒരു മുഖം. ഒരിക്കലും ഇസ്ലാമിനെയോ അല്ലെങ്കിൽ മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങളെയോ തള്ളിപ്പറയാത്ത ഒരു സമീപനം സി പി എം പിന്തുടർന്നിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എമ്മിൻ്റെ ലൈനും അതുപോലെ തന്നെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ലൈനും ഒക്കെ ന്യൂനപക്ഷങ്ങൾക്ക് എതിരാണ്. ഭൂരിപക്ഷ സമുദായത്തെ കൂടെ നിർത്താനാണ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സി പി എമ്മും പരിശ്രമിക്കുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടാവില്ല. എന്തിനു വേണ്ടിയാണ് ഇത്? ഇത് താൽക്കാലിക രാഷ്ട്രീയ ലാഭം മാത്രമല്ല, വളരെ മുൻ എന്താണ് മുൻവിധിയോടുകൂടിയുള്ള പ്ലാനിംഗ് ആണ്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കണമെങ്കിൽ ഇവർക്ക് ഹിന്ദു വോട്ടുകൾ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഹിന്ദുക്കളെ കൂടെ നിർത്താൻ മുസ്ലിങ്ങളെ തള്ളിപ്പറയുന്ന രീതിയാണ് ഇപ്പോൾ സി പി എം സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ നാവായി മുഖ്യമന്ത്രി മാറുന്നു എന്നത് നാണക്കേടാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിമർശിച്ചാൽ അതിൽ യാതൊരു തെറ്റും പൊതുജനത്തിന് തോന്നുകയില്ല.
മുഖ്യമന്ത്രി പറയുമ്പോൾ ഇക്കാര്യങ്ങൾ എന്താണ് തെളിവുകൾ നിരത്തി പറയുകയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ലോകം അംഗീകരിച്ചേനെ. ഇത് എവിടെ നിന്നോ കിട്ടിയ കണക്കുകൾ, അത് A D G P M R Ajith Kumar തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. പി ശശിയും എം ആർ അജിത് കുമാറും ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് അന്ന് വാർത്താ സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ കൊടുത്തതാണ്. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന പോലീസിന്റെ ഉന്നതതല യോഗം, അവലോകന യോഗത്തിൽ ഡി ജി പി കർക്കശമായി പറഞ്ഞു, പുതിയ ന്യായ സംഹിത അനുസരിച്ച്, അതായത് പുതിയ നിയമവ്യവസ്ഥയനുസരിച്ച്, നിയമ നിയമം അനുസരിച്ച് പോലീസുകാർക്കും കള്ളക്കടത്ത് സ്വർണം പിടിക്കാം. ഇത് മുമ്പും കള്ളക്കടത്ത് സ്വർണം പോലീസുകാർ പിടിച്ചിരുന്നു. അത് കസ്റ്റംസുകാരൊക്കെ പറയും, ഇതാ സ്വർണം ഇവർ കടത്തിക്കൊണ്ടുപോകുന്നു. അങ്ങനെ ഇൻഫർമേഷൻ കിട്ടുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കള്ളക്കടത്ത് സ്വർണം പിടിച്ചിരുന്നത്. അതിൽ ഭൂരിഭാഗവും പോലീസ് പങ്കിട്ടെടുക്കുന്നു, കുറേ ഭാഗം മാത്രമേ എന്താണ് ബന്ദോബസ്തിലെടുക്കുന്നുള്ളൂ അല്ലെങ്കിൽ കോടതിയിലെത്തുന്നുള്ളൂ എന്നായിരുന്നു പി വി അൻവറിന്റെ വിമർശനം. അത് എന്താണ് പി വി അൻവറിന്റെ വിമർശനം തെറ്റാണെന്ന് തെളിയിക്കാനാണ് എം ആർ അജിത് കുമാറും പി ശശിയും ഒക്കെ ചേർന്ന് ഇങ്ങനെ ഒരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തത്. എത്ര കേസുകൾ പിടിച്ചു, എത്ര കിലോ സ്വർണം പിടിച്ചു, ഉരുക്കുന്ന സ്വർണം എത്ര, കണ്ടുകെട്ടുന്ന സ്വർണം എത്ര എന്നൊക്കെ അന്ന് മുഖ്യമന്ത്രി വളരെ വിശദമായി പറഞ്ഞിരുന്നു. എന്നാൽ അന്ന് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഹവാലപ്പണം വിനിയോഗിക്കുന്നതെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇത്തരത്തിലൊരു വ്യാഖ്യാനം, മലപ്പുറം ജില്ലയെ അടച്ചാക്ഷേപിക്കുകയാണ് മുഖ്യമന്ത്രി എന്നൊരു വ്യാഖ്യാനം അന്ന് ഉണ്ടായിരുന്നില്ല. ഇന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി, അത് പി എം എ സലാം, മുസ്ലിം ലീഗിന്റെ നേതാക്കൾ, കേരള ജമാഅത്ത് ആളുകൾ, അതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾ S O S, S K S S F അങ്ങനെ തുടങ്ങിയ സംഘടനകൾ, അതുപോലെ തന്നെ ഇടതുമുന്നണിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കാന്തപുരം വിഭാഗം, സമസ്തയിലെ കാന്തപുരം വിഭാഗവും ഈ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് എത്തിയിട്ടുണ്ട്. തീർച്ചയായും മുസ്ലിം വിഭാഗത്തെ എന്താണ് ഇടതുമുന്നണിയിൽ നിന്ന് അകറ്റുന്ന ഒരു പ്രസ്താവനയായി പോയി മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി അതിന് തെളിവുകൾ നിരത്തി എന്താണ് ഇന്ന ഇന്ന കേസുകളിൽ ഇത്ര പേരെ പിടികൂടിയിട്ടുണ്ട്, അവരെല്ലാം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്, അല്ലെങ്കിൽ അവരെല്ലാം മലപ്പുറം ജില്ലക്കാരാണ് എന്ന് തെളിവുകൾ സഹിതം പറയുകയാണെങ്കിൽ ഒരു പക്ഷേയെങ്കിൽ ഈ കറ കഴുകിക്കളയാൻ കഴിഞ്ഞേക്കും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.